നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തീയതി എത്രയെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സമയം ഏകദേശം രാവിലെ എട്ടേ മുക്കാലായിട്ടുണ്ട്. നമ്മളാ പനത്തുറ ഭാഗത്ത് കരമടി അഥവാ കമ്പാവല കയറി ഇഷ്ടംപോലെ നൊത്തോലും ചാളയും ഉണ്ടായിട്ടുണ്ട്. അപ്പം അപ്പം അതിനെ അവർ അവിടെ വിൽക്കാൻ ആളില്ലാത്തത് കൊണ്ട് നേരെ വള്ളങ്ങൾ വള്ളത്തിൽ കയറ്റിയാണ് നമ്മൾ വിഴിഞ്ഞ കടപ്പുറത്താണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് മൊത്തം കമ്പാവലയ്ക്ക് കൊണ്ടുവരുന്നത് നൊത്തോലിയും അതുപോലെ തന്നെ ചാളയും നൊത്തോലും കൂടെ കലപ്പാട്ടുള്ളതാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൊണ്ടുവരുന്ന മീന് കുട്ടയ്ക്ക് എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂടുതലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്നോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക, വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് അതനുസരിച്ച് വീഡിയോകൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് എന്താണ്, കരമടി അഥവാ കമ്പാവലയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ള നൊത്തോലിയും ചാളയും കലപ്പുള്ള മീൻ എത്ര രൂപയ്ക്കാണ് കുട്ടയ്ക്ക് പോകുന്നത് എന്നുള്ള കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഫ്രഷ് നൊത്തോലി ചാളയുമായിട്ടുള്ളതാണ് മിക്സിങ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടാ. ഒരു വള്ളം ഫുള്ളായിട്ടുണ്ട്, അപ്പം നോക്കാം കേട്ടല്ല. ഓക്കെ, കണ്ടില്ല, ഈ വള്ളത്തിലാണ് നമ്മൾ ചാളയും നൊത്തോലിയും കൊണ്ടുവന്നിട്ടുള്ളത്. ചാളയെന്ന് പറഞ്ഞാൽ ചെറിയ ചൂടച്ചാളയല്ല, നല്ല വലിയ സൈസ് ചാള തന്നെയാണ്. നല്ല ഫ്രഷ് ചാള, അതുപോലെ നൊത്തോലി. അതുപോലെ ഈ വള്ളത്തിൽ ബാക്കിലാണ് ഒരു കള്ളി ഫുള്ളായിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിലും ഒരു കള്ളി ഫുള്ളായിട്ടല്ല, ഒരു കള്ളിയിൽ കുറച്ചൊരു അഞ്ചാറ് കൂട്ടം മീൻ കൂടെ ഫ്രണ്ടിലുമുണ്ട്. അപ്പോൾ ഈ മീൻ കണ്ട നല്ല ഫ്രഷ് നൊത്തോലിയും ചാളയുമാണ്. വലിയ ചാളയാണ്, നൊത്തോലിയും നല്ല സൈസ് നൊത്തോലി. അത് നോക്കുക നിങ്ങൾ തന്നെ. കാരണം ചാളയും നൊത്തോലിയും നോക്കണേ, കണ്ടാ നല്ല വലിയ സൈസ് ചാള, നൊത്തോലി. ഇതിന് തന്നെയാണ് നമ്മൾ കുട്ടയ്ക്ക് എത്രയ്ക്ക് പോകണമെന്നുള്ള കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് ലേലം കാഴ്ചകളിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ വിശേഷം കാഴ്ചകൾ നിങ്ങൾ തന്നെ കാണേ.
ഒതുക്കി വരും, ഒതുക്കി വരും, ഒതുക്കി.
അറിയാന്ന് പറഞ്ഞാൽ നീ ഞാനടാ അതിന്റെ പിറക്കുന്നല്ലേ നീ നോക്ക നോക്കാൻ കുമാരന്റെ പിറക്കുന്നല്ലേ ഞാൻ വന്നത്. അറിയെന്ന് പറഞ്ഞു ഇവന്റെ പിറക്കുന്നു നമ്മളെ ഒത്ത ഞാനും കുമാരനും ഒത്തിരുന്നു.
ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ് അമ്പത്, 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 ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ് അമ്പത്, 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 ഇരുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, നാനൂറ്, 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 നാനൂറ്.
നാനൂറ്. കളയാതെ കളയാതെ എല്ലാം പിറക്കിയിട്ട് തറയിൽ കിടന്നെല്ലാം.
ഉണ്ട് ഉണ്ട് ആയിരത്തി ഇരുന്നൂറ് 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 അമ്പത് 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 മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് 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 മുന്നൂറ്
ചെലമ്പാലെ ചവിട്ടിലെ തരാതെ ഞാൻ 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 വേറെ ഞാൻ വന്ന് നിൽക്കാതെയാണ്. ഞാൻ പൊട്ട കണ്ണിയാ.
ആയിരത്തി ഇരുന്നൂറ് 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 അമ്പത് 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 ഇരുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അമ്പത് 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 ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് അമ്പത്. വലിയ കുട്ടിയിലേക്ക് ഒരു ചെറിയ കുട്ടിയിലേക്ക് ആയിരത്തി ഇരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്.
പുളിയില്ലെങ്കിൽ ആയിരം വിളിച്ചു.
ആയിരം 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 അമ്പത് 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 ആയിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് വിളിയുണ്ടോ? ഇല്ലേ? ആയിരത്തി അമ്പത് രൂപ അമ്പത് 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 ആയിരത്തി അമ്പത് അമ്പത്
എണ്ണൂറ് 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 രൂപ, എണ്ണൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ്റമ്പത് അൻപത് അൻപത് തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അൻപത് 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 ആയിരം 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 രൂപ അടി.
ആയിരത്തി അമ്പത് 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 ആയിരം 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 എല്ലാവർക്കും ആയിരം ആയിരം കൊടുക്കുക.
അമ്പത് രൂപ.
ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത് രൂപ അമ്പത് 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 ആയിരത്തി അമ്പത് അമ്പത്.
ആരെങ്കിലും ആയിട്ട് ഞാൻ ഇരിക്കാലേണ്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കൊണ്ടുവന്ന ചാളയുടെ നെത്തോലിയുടെ കലപ്പുള്ള മീൻ കുട്ടയ്ക്ക് എത്ര രൂപയാണ് പോയിട്ടുള്ളത് കൂട്ടുകാർ കണ്ടല്ല. ഒരു കുട്ട നെത്തോലിയും ചാളയുമായിട്ടുള്ളത് പോയിട്ടുള്ളത് ആയിരത്തി നാനൂറ് രൂപ തൊട്ട് ആയിരത്തി അൻപത് രൂപ വരെയാണ് കുട്ടയ്ക്ക് മീൻ പോയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ള മീൻ ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറേക്ക് പോയ മീൻ പിന്നെ ഒടുക്കൊടുക്കായപ്പോൾ ആയിരത്തി അൻപത് എന്നീ രൂപയ്ക്കാണ് വില പോയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് രാവിലെ എട്ടേ മുക്കാലിന് വന്നിട്ടുള്ള മീനിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും. കരമടി അഥവാ കമ്പാലയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ള മീൻ നെത്തോലിയും ചാള മാത്രമാണ് വന്നിട്ടുള്ളത്. ഒരാഴ്ച കൂടെ നമുക്കിവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് കരമടിക്ക് അഥവാ കമ്പാലയ്ക്ക് കൊണ്ടുവന്ന നെത്തോലിയും ചാള മാത്രം തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയും കാര്യങ്ങളും നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തിയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും നന്ദി കേട്ടാ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay friends, bye bye.